വിദ്യാർത്ഥിയെ കമ്പിവടി കൊണ്ടടിച്ച് പരിക്കേൽപ്പിച്ചു. മഞ്ഞപ്ര ചന്ദ്രപുര കവലയിലെ പാലമറ്റം ചിക്കൻ സെന്റർ ഉടമയായ ജോർജ് പാലമറ്റത്തിന്റെ മകൻ ജോവിൻ ജോർജിനെയാണ് കമ്പിവടി കൊണ്ട് തല്ലി പരിക്കേൽപ്പിച്ചത്. മലയാറ്റൂർ നടുവട്ടം കാരക്കാട്ട് ചെക്ക് പോസ്റ്റിന് സമീപം താമസിക്കുന്ന മലയക്കുടി വീട്ടിൽ സാജു എന്നയാളാണ് വിദ്യാർത്ഥിയായ ജോവിനെ മർദ്ദിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്കായിരുന്നു സംഭവം. സ്ക്രാപ്പ് കയറ്റി കൊണ്ടുപോകാൻ വന്ന മറ്റാരുടെയോ വണ്ടി കടയുടെ സമീപം പാർക്ക് ചെയ്തിരുന്ന സാജുവിന്റെ വാഹനം ഇടിച്ചു വീഴ്ത്തിയെന്ന് പറഞ്ഞാണ് ജോവിനെ ചീത്ത പറഞ്ഞുകൊണ്ട് കമ്പിവടി കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് കാലടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട് ജോവിന്റെ വീട്ടുകാർ. അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ജോവിൻ.
ാണ് ഞാൻ മഞ്ഞപ്രയാണ് പഠിച്ചത്. എന്റെ വീട് നടുവട്ടത്താണ്. കഴിഞ്ഞ വ്യാഴാഴ്ച ചന്ദ്രപ്പുര ആക്രിക്കടയും സ്ക്രാപ്പ് കടയായ കടയിൽ വന്ന് മലയക്കുടി സാജു എന്ന വ്യക്തി എന്നെ മർദ്ദിക്കുകയും തലയ്ക്കടിക്കാൻ നോക്കിയപ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറി എന്റെ അരക്കെട്ടിലടി കൊള്ളുകയും ചെയ്തു. അപ്പന്റെ കട ചന്ദ്രപ്പുരയിലാണ്. അപ്പന് ചിക്കൻ കടയും സ്ക്രാപ്പ് കടയുണ്ട്. അപ്പോൾ സ്ക്രാപ്പ് കടയിൽ അപ്പനില്ലാത്തതുകൊണ്ട് ഞാനാണ് ഇരുന്നത്. അപ്പോൾ അവിടെ ഒരു ബൈക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ കടയുടെ ഫ്രണ്ടിൽ. അപ്പോൾ ഞങ്ങളുടെ കടയിലേക്ക് വന്ന വണ്ടി ഈ ബൈക്കുമ്മ തട്ടി. ബൈക്കുമ്മ തട്ടിയപ്പോൾ അപ്പനില്ലാത്ത കാരണം ഞാൻ ചെന്നാണ് ചോദിച്ചത്. ചോദിച്ചപ്പോൾ ആ പുള്ളിക്കാരൻ എന്റെ മെക്കെട്ട് കയറുകയായിരുന്നു. ഒരുപാട് തെറി വിളിച്ചു. പിന്നെ ആ പുള്ളിക്കാരന്റെ കസിൻ വന്ന് തന്നെ ഒരുപാട് എന്റെ മെക്കെട്ട് കയറിയായിരുന്നു. അവിടെയുള്ള വണ്ടി പിക്കപ്പ് ഓടിച്ച ഭായിമാരെ ഒരുപാട് വഴക്ക് പറയുകയും അവരെ ഒരുപാട് മർദ്ദിക്കാൻ നോക്കുകയും ചെയ്തു. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അടുത്തുണ്ട് ആ ആക്രി കടയിൽ നിന്ന് ഒരു കമ്പി കഷ്ണം എടുത്തിട്ട് ഭായിമാരെ തല്ലാൻ പോയി. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തപ്പോൾ എന്റെ തലയ്ക്കടിക്കാൻ വന്നപ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറി. ഒഴിഞ്ഞു മാറിയിട്ട് എന്റെ അരക്കെട്ടിലടിച്ച് എനിക്കിപ്പോൾ വേദനയുണ്ട്. കൈയും കാലൊക്കെ ഇപ്പോൾ റൈറ്റ് സൈഡ് ഫുൾ വേദനയാണ്, മരവിപ്പുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ അഡ്മിറ്റാണ് ആശുപത്രിയിൽ. ഞാനിപ്പോൾ LF ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് റൈറ്റ് സൈഡിൽ ഇടുപ്പിന്റെ അവിടെയായിട്ട് ചതവുണ്ട്, ആഴത്തിൽ ചതവുണ്ട്, ഞരമ്പിനാണ് അടി കൊണ്ടായിരുന്നത്. അതുകൊണ്ട് റൈറ്റ് സൈഡിലെ ഞരമ്പ്, കൈയും കാലിലുള്ള ഞരമ്പുകളൊക്കെ.